ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞായറാഴ്ചയായതുകൊണ്ട് എല്ലാവരും ഇവിടെ ഉണ്ട്. വാടാ ഇങ്ങോട്ട് വാ. ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല ഇഞ്ചിയുടെ മണം വരുന്നുണ്ടല്ലോ.
ഇഞ്ചിയായി.
ഇത് വെളുത്തുള്ളി.
എണ്ണ ഒഴിച്ചോ അമ്മ?
ഒഴിക്കട്ടെ? ഇനിയല്ലോ.
ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം ഇടണം. ഇഞ്ചി വേണം.
ഇടുക.
പച്ചമുളകും കൊച്ചു വെളുത്തുള്ളിയും.
തേയിലവെള്ളം ഇടട്ടെ?
ആ, ഇട്.
അമ്മക്ക് വേണോ അമ്മ തേയിലവെള്ളം?
ആ, ശകലം ഇട്ടോ.
ഉള്ളപ്പോ നമുക്കത് കുടിക്കാനും പറ്റത്തില്ല.
ആ, അതെ അതെ.
നമ്മൾ മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി.
മൊത്തം പൊടികളാണ് ഇടുന്നത്.
അടിയിൽ നിന്ന് വേവട്ടെ.
ആ, കറക്റ്റ് സമയത്ത് കറുപ്പായി എത്തി. കറുപ്പായി എത്തിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ മീനൊന്നും കിട്ടി കാണത്തില്ല, അതാ ഇങ്ങ് വന്നേക്കുന്നത് കേട്ടോ.
ചെറുപ്പായി വട്ടം പിടിക്കുക കേട്ടോ.
അടു ആ, അടുപ്പ് നല്ല തീയൊക്കെ ഉണ്ട് കണ്ടോ.
വെള്ളം കൊണ്ടുവരാ.
അത് ഏഴോളം കൊണ്ടുവരണ്ടേ? അടേ വാടേ.
അക്കു എന്തി? അക്കു, അക്കുവേ,
ഇതെന്തെങ്കിലും കൊണ്ടുപോടാ, കറുപ്പായി കൊടുക്കാൻ.
ബാ ബാ.
അക്കു അക്കു മാറാൻ പോവാന്ന് വീഡിയോ.
അവനല്ലേലും.
എന്തി നിന്റെ കുഞ്ഞെന്തിയേ?
കുഞ്ഞെന്ത് ഇന്നലെ പട്ടികാലം പിടിച്ചോ? ഇന്നലെ ഇവിടെ വന്നില്ലല്ലോ.
ഇല്ല, ഇവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
പക്ഷെ
രാവിലെ കരയുന്നുണ്ട്.
ഇവിടെ ഇല്ല, രാവിലെ ഇല്ല.
രാവിലെ കണ്ടായിരുന്നോ?
ആ, ഇല്ലേ?
ആണോ?
കടിച്ചു പറഞ്ഞു.
രണ്ട് പിടിച്ചേക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ കറുപ്പായി.
എന്നിച്ച് തിന്നാൻ വലിയ ക്ഷീണമാ.
കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ക്ഷീണവാ. നിനക്ക് വേണ്ടടാ,
ഇവിടെ ഇരുന്നാ ഇത് കഴിഞ്ഞോ?
മതി മതി.
അത് നോക്ക്.
ഇപ്പൊ ട്യൂഷൻ ഇല്ലായിരുന്നോ? എന്റെ കുഞ്ഞെന്തിയടി? ഈ കറമ്പി
കറിപ്പില്ല, കറുപ്പായി.
മതി.
കൊടുക്കോളൂ. നല്ല
അതെന്തോ ഒരുത്തൻ നോക്കുന്നുണ്ടോ?
ആദ്യം കുടിച്ചിട്ട് ഞാൻ മോക്കായിട്ടുള്ള
ഏതാണ് നോക്കുന്നത്? എന്തോ നോക്കുന്നു.
ഞാൻ അറ്റപ്പം.
ഏഴോളം വേണോ?
ഇനി മാറിക്ക്.
എന്നാ ഈ ഗ്ലാസ്സിനകത്ത് അപ്പും ഇച്ചിരി കൊടുമോനെ. നീ കൊണ്ടുവന്നാൽ മതി, ഒഴിക്കാം ഒഴിക്കാം.
എനിക്ക് കിട്ടിയില്ല, അക്കൗണ്ട് മാത്രം കൊടുക്കണം.
രണ്ടുപേർക്കടെ ഇതിന് മാത്രമേ ഉള്ളു.
രണ്ടുപേരും എടുത്തോ. ഇത് ഇത് നീ കണ്ടോ മോനെ?
ആര് പറഞ്ഞു? ഞാൻ കണ്ട് ഇന്നലെ, ഇന്നലെ രാവിലെ.
എന്ന് എന്നുണ്ട്
മോനെ വരുമ്പോ എല്ലാം കൂടെ ഒരുമിച്ചല്ലേ മോനെ
അല്ലല്ല,
എന്തൊക്കെ ഇങ്ങനെ പറയാടാ മണ്ട തീരെയില്ലേടാ.
നടക്കുന്നത്?
ഇന്ന് ഞാൻ കണ്ടമ്മ. അതുകൊണ്ട് ഇവിടെ ഇന്ന് നോക്കിയപ്പോ ഒരു തല, അപ്പൊ അടുത്തോട്ട് പോയി നോക്കി, അപ്പൊ വേറൊരെണ്ണം കൂടെ ഉണ്ട്.
ഉണ്ടോ?
നക്കി തുടച്ചു കൊടുക്കുന്നു.
മതിയോ? ഈ വെന്ത് വരുന്നുണ്ട്.
ബാക്കി ഒരാൾ കിടപ്പുണ്ട്, ചവിട്ടല്ലേ കേട്ടോ.
ഇല്ല, ഇനിയും വേവണം. വെന്തില്ല.
ബാക്കി ചില ആ ബീഫ് കറി റെഡിയാകുന്ന നോക്കി കിടക്കുകയാണ് ഇവള്.
അതിന് മണമടിച്ച് വന്ന് നടക്കുക.
മുട്ടയുടെ അമ്മ നോക്കി നിൽക്കുക കേട്ടോ.
ആ, ഇവിടെ അങ്ങോട്ട് പിടിച്ചേ, ഇവിടെ പിടി. ഇത് മുട്ടയിടാൻ വന്ന് ഈ അ- അട അടയിരിക്കുന്ന എത്ര രണ്ട് മാസമായി, രണ്ട് മാസം കൊണ്ടിരിക്കും അട.
രണ്ട് മാസം കൊണ്ടാണ്
ആ മുട്ടയിടാൻ അങ്ങോട്ട് കയറ്റി. ഓണ്ട് ഓടുന്നു, ഉണ്ട് ഓടിക്കോ.
ഉണ്ടോടാ കുഞ്ഞുങ്ങള്?
അതിപ്പം വന്നെ കൊത്തി ഇറങ്ങാൻ കൂട്ടിക്കേറ്റാനെങ്കിലേ
നോക്കിയോ?
ഉണ്ടോ മോനെ?
ഞാൻ ചെരുപ്പെടുക്കുന്നു. ഇനി നമുക്ക് തേങ്ങാച്ചോറ് വെക്കണ്ടേ അമ്മ?
കരു കരു കറുപ്പായി.
ആ തേങ്ങ കൊണ്ടിട്ടോ.
ഇതാണ് കറുപ്പായി.
പാവം നോവ് കൊണ്ടാ അതിന്.
അതിന് വേദനിക്കും.
അങ്ങനെ
പണ്ടത്തെ പൂച്ചയൊക്കെ എങ്ങനെയാണോ പിടിക്കുന്നത്?
ഓറഞ്ച് കൊച്ച്.
ഫോറിൻകാരുടെ പൂച്ചയുണ്ടല്ലോ, ഗൾഫ് പൂച്ച, അവനെ എല്ലാം കോരി എടുത്തോണ്ട് ഇങ്ങനെ
ആ.
തൂത്ത് വാരി എടുക്കുന്നു.
നടക്കുന്നത്.
നാടൻ പൂച്ചയൊക്കെ എങ്ങനെ എടുക്കുന്നേ? തേങ്ങാച്ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇത് റെഡിയായോ ഇറച്ചി?
വെക്കണം.
ഞായറാഴ്ച സ്പെഷ്യൽ കേട്ടോ.
അത് കാണാൻ നിൽക്കുവാണോ മോനെ?
വലിയ.
എടി, പപ്പടത്തിന്റെ കമ്പി കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് എപ്പോ നോക്കിയാലും കാണത്തില്ല.
ആ, കൊണ്ട് വെച്ചിട്ട് കൊണ്ടുവച്ചിട്ടോ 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 അവിടെ.
കൊണ്ടുവച്ചിട്ട് വാ മോനെ, കൊണ്ടുവച്ചിട്ടോ. നല്ല മക്കളല്ലയോ.
ഇവിടെ
കൊച്ചുമോളെ, ശകലം ഉപ്പ് തരാമോ കൊച്ചുമോളെ?
ഉപ്പ് വേണോ?
ഞായറാഴ്ച സ്പെഷ്യൽ.
അച്ചാറൊന്ന് കൂട്ടി വെക്കേ. എങ്ങനുണ്ട്? ആ,
കൊള്ളാം. എന്തോ അല്ല,
പുളിച്ച നാരങ്ങ ഭയങ്കര ടേസ്റ്റ് അല്ലേ അത് ഇരുന്നിരുന്ന?
ഇതിന്റെ പേരെന്താ? ഇഞ്ചിപ്പുളി.
അല്ല, വടുവപ്പുളിച്ചി നാരങ്ങ അച്ചാറ്.
പിന്നെ വടുകപ്പുളി. ഓ ഇല്ല, വലിയ നാരങ്ങ.
വലിയ നാരങ്ങ.
ആ വലിയ നാരങ്ങ.
ആ ശരിയാ.
അമ്മ ഇറച്ചിയൊന്നും കൂട്ടത്തില്ല.
മരിച്ച്.
ആരാ? അല്ല, അത്
ആ,
ആന
എവിടെയുള്ള?
എനിക്കറിയത്തില്ല.
ആന.